അധ്യായം നാൽപ്പത്തിയാറ് അവരുടെ വിഗ്രഹങ്ങളെ മൃഗങ്ങളുടെ പുറത്തും കന്നുകാലികളുടെ പുറത്തും കയറ്റിയിരിക്കുന്നു നിങ്ങളെടുത്തുകൊണ്ട് നടന്നവ ഒരു ചുമടും തളർന്ന മൃഗങ്ങൾക്ക് ഭാരവുമായി തീർന്നിരിക്കുന്നു അവ കുനിയുന്നു ഒരുപോലെ വണങ്ങുന്നു ഭാരമൊഴിപ്പാൻ കഴിയാതെ അവ തന്നെ പ്രവാസത്തിലേക്ക് പോയിരിക്കുന്നു ഗർഭം മുതൽ വഹിക്കപ്പെട്ടവരും ഉദരം മുതൽ ചുമക്കപ്പെട്ടവരുമായി യാക്കോബ് ഗൃഹവും ഇസ്രായേൽ ഗൃഹത്തിൽ ശേഷിച്ചിരിക്കുന്ന എല്ലാവരുമായുള്ള എൻ്റെ വാക്ക് കേൾപ്പിൻ നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ നിങ്ങൾ നരക്കുമ്പോളും ഞാൻ നിങ്ങളെ ചുമക്കും ഞാൻ ചെയ്തിരിക്കുന്നു ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും നിങ്ങൾ എന്നെ ആരോടുപമിച്ച് സദൃശ്യമാക്കും തമ്മിൽ ഒത്തു വരത്തക്ക എന്നെ ആരോട് തുല്യമാക്കും അവർ സഞ്ചിയിൽ നിന്ന് പൊന്നു കുടഞ്ഞിടുന്നു തുലാസി വെള്ളി തൂക്കുന്നു തട്ടാനെ കൂലിക്കു വയ്ക്കുന്നു അവൻ അതുകൊണ്ട് ഒരു ദേവനെ ഉണ്ടാക്കുന്നു അവർ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്നു അവർ അതിനെ തോളിൽ എടുത്തുകൊണ്ടുപോയി അതിൻ്റെ സ്ഥലത്ത് നിർത്തുന്നു അത് തൻ്റെ സ്ഥലത്തു നിന്ന് മാറാതെ നിൽക്കുന്നു അതിനോട് നിലവിളിച്ചാൽ അത് ഉത്തരം പറയുന്നില്ല കഷ്ടത്തിൽ നിന്ന് രക്ഷിക്കുന്നതുമില്ല ഇതോർത്ത് സ്ഥിരത കാണിപ്പിൻ ദ്രോഹികളെ ഇത് മനസ്സിലാക്കുകയും പണ്ടുള്ള പൂർവ്വകാര്യങ്ങളെ ഓർത്തുകൊള്ളു ഞാനല്ലാതെ വേറൊരു ദൈവമില്ല ഞാൻ തന്നെ ദൈവം എന്നെപ്പോലെ ഉരുത്തിനുമില്ല ആരംഭത്തെങ്കിൽ തന്നെ അവസാനവും പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിക്കാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു എന്റെ ആലോചന നിവൃത്തിയാകും ഞാൻ എന്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു ഞാൻ കിഴക്ക് നിന്ന് ഒരു റാഞ്ചിൽ പക്ഷിയെ നിന്ന് എൻ്റെ ആലോചനയെ അനുഷ്ഠിക്കുന്ന പുരുഷനെ തന്നെ വിളിക്കുന്നു ഞാൻ പ്രസ്താവിച്ചിരിക്കുന്നു ഞാൻ നിവർത്തിക്കും ഞാൻ നിരൂപിച്ചിരിക്കുന്നു ഞാൻ അനുഷ്ഠിക്കും നീതിയോട് അകന്നിരിക്കുന്ന കഠിനഹൃദയന്മാരെ എൻ്റെ വാക്ക് കേൾപ്പിൻ ഞാൻ എൻ്റെ നീതിയെ അടുത്തു വരുത്തിയിരിക്കുന്നു അത് ദൂരമായിരിക്കുന്നില്ല എൻ്റെ രക്ഷ താമസിക്കുകയുന്നില്ല യാൻസ് യോണിൽ രക്ഷയും ഇസ്രായേലിന് എൻ്റെ മഹത്വവും നൽകും